Hello guys, welcome back to our channel. ഇന്ന് നമ്മളൊരു മുത്തപ്പൻ തെയ്യം കാണാനാണ് പോകുന്നത്. എനിക്ക് മുത്തപ്പൻ തെയ്യത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന തെയ്യമാണ് മുത്തപ്പൻ തെയ്യം. പാടിക്കുറ്റിയമ്മ മക്കളില്ലാതെ ദുഃഖിച്ച് ശിവനെ ആരാധിച്ചു. അങ്ങനെ ശിവൻ നൽകിയ വരദാനമാണ് നമ്മുടെ മുത്തപ്പൻ. അങ്ങനെ പാടിക്കുറ്റിയമ്മ മുത്തപ്പനെ വളർത്താൻ തുടങ്ങി. കുട്ടി വളരും തോറും ഇല്ലത്തെ ചിട്ടകളൊക്കെ തെറ്റി. നായ്ക്കളുമായി വേട്ടയിടാൻ തുടങ്ങി. മാംസവും മീനുകളും എല്ലാം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും ആ കുട്ടിയെക്കുറിച്ച് മോശം പറയാൻ തുടങ്ങി. അങ്ങനെ നാട്ടുവഴി തമ്പുരാൻ കുട്ടിയെ കുറേ വഴക്ക് പറയാൻ തുടങ്ങി. വഴക്ക് കേട്ട് കുട്ടി വിഷമത്തോടെ അറയിൽ പോയി ഇരുന്നു. പാടിക്കുറ്റിയമ്മ കുറേ വിളിച്ചു. അവൻ വിളി കേട്ടില്ല. അവസാനം തനിയെ കതക് തുറന്നു. അപ്പോൾ അവർ ആ അമ്പരപ്പിക്കുന്ന കണ്ണിൽ തീജ്വാലയുള്ള ദൈവത്തിൻ്റെ വിശ്വരൂപം കണ്ടു. അങ്ങനെ അവർക്ക് മനസ്സിലായി തൻ്റെ മകനായി വന്നത് ദൈവമാണെന്ന്. അവർ തൊഴുത് കാലിൽ വീണു. അവരെ അനുഗ്രഹിച്ച് തൻ്റെ അവതാര ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞു. മുത്തപ്പൻ അവിടെ നിന്ന് പടിയിറങ്ങി. വർഷങ്ങൾക്കു ശേഷം മുത്തപ്പൻ വൃദ്ധനായി. അപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടം കള്ളായിരുന്നു. അങ്ങനെ പനമരത്തിൽ ചന്ദൻ കെട്ടിവെച്ച കള്ള് കണ്ട് മുത്തപ്പൻ അവിടെ നിന്ന് കള്ള് കുടിക്കുന്നത് സ്ഥിരമാക്കി. സ്ഥിരമായി കള്ള് മോഷണം പോകുന്നത് കണ്ട ചന്ദൻ കള്ളനെ പിടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മോഷ്ടിക്കുന്ന വൃദ്ധനെ കണ്ടുപിടിച്ച ചന്ദ്രൻ അദ്ദേഹത്തിനെ അമ്പെയ്യാൻ നോക്കി. അദ്ദേഹം ചന്ദനെ തറപ്പിച്ചു നോക്കിയപ്പോൾ ചന്ദൻ ശിലയായി മാറി. പിന്നെ ചന്ദനെ അന്വേഷിച്ച ചന്ദന്റെ ഭാര്യ അവിടെ വന്ന് ചന്ദനെ കുറേ നോക്കി. ചന്ദനെ എവിടെയും കാണുന്നില്ല. ആണ് ചന്ദൻ ശിലയായി നിൽക്കുന്നത് കണ്ടത്. തൊട്ടടുത്ത പനമരത്തിൽ ഒരു വൃദ്ധനെയും കണ്ടു. വൃദ്ധനെ കണ്ട ചന്ദന്റെ ഭാര്യ മുത്തപ്പ എന്ന് വിളിച്ചു. ആ വിളി കേട്ട് ചിരിയോടെ മുത്തപ്പൻ അവരെ നോക്കി. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെ രക്ഷിക്കണം.
മുത്തപ്പൻ പ്രീതിപ്പെട്ട് ചന്ദന് പുനർജന്മം നൽകി. ചന്ദനും ഭാര്യയും നന്ദി പ്രകടമായി മുത്തപ്പന് കള്ളും ഉണക്കമീനും പുഴുങ്ങിയ പയറും നൽകി നിവേദിച്ചു. അവിടമാണ് നമ്മുടെ കുന്നത്തൂർ പാടി. മുത്തപ്പനോട് അവിടെ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. മുത്തപ്പൻ തൻ്റെ അവതാര ലക്ഷ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ എനിക്ക് സ്ഥിരമായി നിൽക്കാൻ പറ്റൂല, എന്നാലും ഇതെൻ്റെ സ്ഥാനമായിരിക്കും. മുത്തപ്പൻ അവിടെ നിന്ന് അമ്പെയ്തു. അത് വന്ന് വീണത് നമ്മുടെ പറശ്ശിനിയാണ്. ആ അമ്പ് അവിടെ ഉണ്ടെന്നാണ് ഐതിഹ്യം. പറശ്ശിനിക്കടവിൽ മുത്തപ്പനും തിരുവപ്പനുമാണ് ഉണ്ടാകുന്നത്. ചന്ദനും ഭാര്യയും നിവേദിച്ചതുപോലെ പറശ്ശിനിയിലും ചെറുപയർ പുഴുങ്ങിയത് നമുക്ക് കിട്ടും. അപ്പോൾ എനിക്ക് മുത്തപ്പനെ കുറിച്ച് അറിയുന്നത് ഇങ്ങനത്തെ ഒരു സ്റ്റോറിയാണ്. ഇതിൽ തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല ഗൈസ്. നമ്മൾ പോയത് നമ്മളൊരു ബന്ധുവിൻ്റെ വീട് കുടികൂടലാണ് ഗൈസ്. ഇതാണ് നമ്മളെ അവിടെ ഉണ്ടായ മുത്തപ്പൻ തെയ്യം. മുത്തപ്പൻ തെയ്യം എൻ്റെ ഒരു ഫേവറേറ്റ് തെയ്യമാണ് ഗൈസ്. തെയ്യം കഴിഞ്ഞിട്ട് എല്ലാവരും തോവാൻ നിൽക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഇപ്പോൾ തോന്നുന്നത് നമ്മളെ മിഥുനേച്ചിയാണ് ഗൈസ്. മിഥുനേച്ചിനോട് മുത്തപ്പൻ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ലാസ്റ്റ് മിഥുനേച്ചി കരഞ്ഞു ഗൈസ്.
ഒന്നും വേണ്ട മനസ്സിനകത്ത് കേട്ടോ. സങ്കടങ്ങളും നിങ്ങൾ രക്ഷ മുത്തപ്പനുണ്ടാക്കി തരണം എന്ന് രക്ഷ എന്നിരിക്കുന്ന പ്രാർത്ഥനയായിരിക്കട്ടെ. കൂടാതെ പടച്ചിരി ആയതുകൊണ്ട് പത്മസംഭവമായ വിധിയും ചിത്രപ്പെട്ട കണക്കുമാണ് കേട്ടോ. അതിന്
ഗൈസ്, ഇനി തെയ്യം വീടിൻ്റെ അകത്ത് കയറും ഗൈസ്. എന്നിട്ടായിരിക്കും വീട്ടിലുള്ളവരൊക്കെ തോന്നുന്നത്. അങ്ങനെ തെയ്യം ഉള്ളിൽ കയറിയിട്ടാകുമ്പോൾ നമ്മൾ വന്നു ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം guys. Tata, bye bye, see you. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. Tata, bye bye, see you next video.